ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെയും വൈഫിൻ്റെയും ഡാൻസിൻ്റെ അരങ്ങേറ്റമാണ്, ഡി ജെ ഡാൻസിൻ്റെ കെയർ ഓഫിലുള്ള അരങ്ങേറ്റമാണ് ഇന്ന്. അത് നമ്മുടെ കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിലാണ്. ഇന്ന് വൈകുന്നേരമാണ്, ഒരു ഒമ്പത് മണിയൊക്കെ ആവും. അപ്പോൾ ഞങ്ങൾ dance കളിക്കാൻ പോവണ്ട, വല്ലാത്തൊരു അനുഭവമാണത്. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ dance നമുക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം, വീഡിയോ എടുത്ത് കാണാം നമുക്ക്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജ്യോതി, ശ്രീകാന്ത്, ഉണ്ണി മുതലായ യുവാക്കൾ ചേർന്ന് ഒരു പുതിയ നൃത്ത ടീം ഉണ്ടാകുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ നമ്മുടെ ഡി ജെയിലെ കുഞ്ഞു ഫ്രണ്ട്സിനെ ഫ്രണ്ട്സുകളെ പരിചയപ്പെടുത്തി തരാട്ടാ.
എല്ലാവിധ ആശംസകളും. അവർക്ക് ഒട്ടനവധി ഇനിയും ഒട്ടനവധി മേഖലകളിൽ അവർക്ക് പറന്നുയരാൻ സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞു ഫ്രണ്ട്സ്, അവിടുത്തെ അടിപൊളി ഡാൻസർമാരാണ്. അപ്പൊ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം.
വാക്കുകൾ നിർത്തുന്നു.
പേരെന്താണ്?
അനിരുദ്ധ.
നന്ദി, നമസ്കാരം.
അനിരുദ്ധ്. ആ അനിരുദ്ധ് കേട്ടാ, കീത്തോളി അല്ലേ സ്ഥലം? ഓക്കെ. ഇയാളുടെ പേര്?
My name is Tanay Krishna.
ആ അനയ് കൃഷ്ണ,
നമസ്കാരം.
My name is Agni Surya.
Agney സൂര്യ കേട്ടാ. അടിപൊളി ഡാൻസർമാരാണ് കേട്ടാ. ഡി ജെയിലെ മെയിൻ താരങ്ങളാണ്. അടുത്ത Aniket Krishna,
Aniket Krishna. My name is Hari Krishna.
Harikrishna, Anay Suneesh,
Anay Sudheesh. Hrithik Shiva.
Hrithik Shiva ട്ടാ. ഇയാളുടെ Ayush.
Ayush.
ഇനി എല്ലാവരും ഇങ്ങോട്ട് വന്നേ, എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടേ എൻ്റെ ഫ്രണ്ട്സിന് ഒരു ഹായ് കൊടുക്കണം. അപ്പൊ എല്ലാവരും ready? One two three, hi. Thank you thank you thank you thank you കേട്ടോ, എല്ലാവർക്കും thank you. അപ്പൊ ഡി ജെ dance അക്കാഡമിയിലെ അടിപൊളി ഡാൻസർമാരാണ് അവര്. അവര് ഓരോരുത്തരായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോ?
എന്റെ പേര് ആനന്ദകൃഷ്ണ. അനാദി. എന്റെ പേര് ഈശാൻ. എന്റെ പേര് ഹരികേഷ്. എന്റെ പേര് അനു. എന്റെ പേര് രഘുമ.
ആ ഇത്തിരി ബൈക്കിൽ കയറിക്കോ. അപ്പൊ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി എല്ലാവരും ഒരു ഹായ് കൊടുത്തേ. Hi, thank you thank you thank you. അപ്പൊ എല്ലാവർക്കും thank you കേട്ടാ. ഹായ്, നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒരു ഹായ്. Hi, thank you.
ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ദേ ഞാനൊരു വലിയ ആർട്ടിസ്റ്റിനെ പരിചയപ്പെടുത്തി തരാം. ജ്യോതിഷ് ബാബു കളമശ്ശേരി, അടിപൊളി പാട്ടുകാരനാണ്. ദേ
നമസ്കാരം.
ആ
നമ്മുടെ ചേട്ടന്റെ യൂട്യൂബ് ചാനൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞങ്ങൾ ഇന്ന് നമ്മുടെ ചേട്ടൻ ഒരു പെർഫോമൻസ് ഉണ്ട്, ഇപ്പൊ dance കൊണ്ടാട്ടം നമ്മുടെ തുടരും മോഹൻലാലിന്റെ പോലെ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. അപ്പോ അത് കാണാനുള്ള ഏഹ്, എന്തൊരു കാത്തിരിപ്പിലാണ്.
അതെ, ഓക്കെ ഓക്കെ, thank you.
അപ്പൊ പരിപാടി അടിച്ചു പൊളിക്കണം കേട്ടാ തീർച്ചയായിട്ടും.
നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒരു ടാറ്റ കൊടുക്കും.
അപ്പൊ ചേട്ടന്റെ എല്ലാ ഫ്രണ്ട്സിനും സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും എന്റെ ഏഹ്, എന്താണ് ആശംസകൾ നേരുകയാണ്. Thank you, thank you.
Okay, thank you. Okay, Raj Kodungallur ട്ടാ. Raj Kodungallur. ആ എന്റെ ഫേസില് ഇത് ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ട ആളാണ്. ആളുടെ പേര്? ആ അമൽ, പേര് അമൽ ട്ടാ. എവിടെ വീട്? അമൽ പുല്ലൂറ്റ്. അപ്പൊ അമലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഓക്കെ.